നടുവേദന അല്ലെങ്കിൽ കഴുത്തുവേദന നമുക്ക് എങ്ങനെ പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും? നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമുക്കൊരു മുപ്പത് വയസ്സാകുമ്പോഴേക്കും ഒരു അമ്പത് ശതമാനം ആൾക്കാർക്ക് ഡിസ്കിന് ബൾജ് ഉണ്ടാകും. എൺപത് വയസ്സെത്തുമ്പോഴേക്കും നൂറ് ശതമാനം ആൾക്കാർക്കും ഡിസ്ക് ബൾജ് വരും. ഇത് നമ്മുടെ ഏജിങ്ങിൻ്റെ പ്രോസസ്സാണ്. ഈ ഒരു സമയത്താണ് നമുക്ക് സാധാരണ നടുവേദന അങ്ങനത്തെ പ്രശ്നങ്ങൾ വരിക. ചെറിയ കുട്ടികളിൽ വളരെ കുറവാണ് ഇത് വരാനുള്ള സാധ്യത, നമ്മളത് കാണാറുണ്ട്. അപ്പോൾ ഇതെങ്ങനെ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാം? ഒന്നാമത് വേണ്ടത് നമ്മൾ റെഗുലറായിട്ടുള്ള എക്സസൈസസ് ചെയ്യണം. നമ്മുടെ മസിൽസാണ് നമ്മുടെ ജോയിൻസിനെ സപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ മസിൽ സ്ട്രെങ്ത് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്തിട്ടില്ലെങ്കിൽ നമ്മുടെ ജോയിൻസിൽ വരുന്ന ലോഡുകൾ കാര്യമായിട്ടുണ്ടാകും. ഇതേപോലെ തന്നെ തേയ്മാനങ്ങളൊക്കെ കൂടുതൽ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്, വേദനകളും ഉണ്ടാകാം. മസിൽ സ്ട്രെങ്ത് ഇല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ഫറ്റീഗ് ഉണ്ടാകാം, ഇതും വേദന ഉണ്ടാക്കും. രണ്ടാമത്തത് നമ്മൾ ജോലി ചെയ്യുമ്പോഴുള്ള നമ്മുടെ പോസ്ചർ. നമ്മൾ കുറേ അധികം ആൾക്കാർ നമ്മൾ ഇരുന്നിട്ടുള്ള ജോലി ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ നമ്മളെപ്പോഴും ഇരിക്കുമ്പോഴുള്ള നമ്മുടെ ചെയറിൻ്റെ ഹൈറ്റ്, നമ്മളിപ്പോൾ കമ്പ്യൂട്ടർ യൂസ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ കമ്പ്യൂട്ടറിൻ്റെ സ്ക്രീനിൽ ഇരിക്കുന്ന ലെവൽ, അതൊക്കെ എപ്പോഴും ശ്രദ്ധിക്കേണ്ടതാണ്. മാത്രമല്ല എപ്പോഴും ഒരു അരമണിക്കൂർ കൂടുമ്പോഴെങ്കിലും ഒരു ബ്രേക്ക് എടുക്കാൻ വേണ്ടി നോക്കുക, നടക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് സ്ട്രെച്ചിങ് ചെയ്യാൻ നോക്കുക. വീട്ടിൽ ജോലി ചെയ്യുമ്പോൾ കുറേ നേരം കുനിഞ്ഞിട്ടുള്ള ജോലി, പ്രത്യേകിച്ച് അടിച്ചു വാരുന്നത്, അലക്കുന്നത്, പാത്രം കഴുകുന്നത്, ഇതൊക്കെ ഒന്ന് നിവർന്ന് നിന്ന് ചെയ്യാൻ നോക്കുക. നീളമുള്ള ചൂല് ഉപയോഗിക്കുക, നമ്മൾ അലക്കുകയാണെങ്കിൽ കുറച്ച് ഹൈറ്റിൽ വെച്ചിട്ട് സ്ക്രബ് ചെയ്യാൻ നോക്കുക. ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ വേദനകൾ ഒഴിവാക്കാൻ പറ്റും. മൂന്നാമത്തത് നമ്മുടെ ബോഡി വെയിറ്റ്. നമ്മുടെ ബോഡി വെയിറ്റ് കൂടുന്നതനുസരിച്ച് നമ്മുടെ ജോയിൻസിൻ്റെ മുകളിലും എല്ലിൻ്റെ മുകളിലൊക്കെ ഉള്ള ലോഡുകൾ കൂടും, ഇതും വേദനകൾ ഉണ്ടാക്കും. അപ്പോൾ ബോഡി വെയിറ്റ് കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ നോക്കുക. പിന്നെ നാലാമതുള്ളത് ഇതേപോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് റെസ്റ്റ്. കൃത്യമായിട്ടുള്ള റെസ്റ്റും നമ്മുടെ ശരീരത്തിന് കിട്ടണം. ഇല്ലെങ്കിൽ ഇതേപോലെ ദീർഘകാലത്തേക്കുള്ള വേദനകളും ക്രോണിക് ബാക്ക് പെയിനും നെക്ക് പെയിനും ഉണ്ടാവാനുള്ള സാധ്യതകളുണ്ട്. Thank you.